ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമാക്കി ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകളാണ് ഇപ്പോൾ മഴ വർഷിക്കുന്നത് പോലെ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട സൈറ്റുകളിൽ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വീഡിയോകൾ നമുക്ക് കാണാം. ഈ സമയം വരെ ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പ്രധാനമായും ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് നെഫാത്തീൻ, അതുപോലെ തന്നെ നെഗേവ് തുടങ്ങിയിട്ടുള്ള ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട എയർബേസുകളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എയർബേസുകൾ, നെഫാത്തീൻ എയർബേസും അതുപോലെ നെഗേവ് എയർബേസും പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുകയാണ്. ഇറാന്റെ മീഡിയ പറയുന്നത് പ്രകാരം ഏകദേശം 20 F-35 യുദ്ധവിമാനങ്ങൾ നശിച്ചിട്ടുണ്ട് എന്നാണ്. നെഗേവ് എന്നറിയപ്പെടുന്ന ബേസ്, അത് പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളും യുദ്ധ സാമഗ്രികളും നിറഞ്ഞതാണ്. ഇത്തരത്തിലുള്ള ലബനാനിലും അതുപോലെ തന്നെ ഗസയിലുമൊക്കെ ആക്രമണം നടത്തുമ്പോൾ പ്രധാനമായും ഇസ്രായേൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇടമാണ് അല്ലെങ്കിൽ ബേസാണ് നെഗേവ് എന്നറിയപ്പെടുന്നത്. അത് പൂർണ്ണമായും ഇപ്പോൾ നശിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ മിസൈലുകൾ നിരന്തരമായി മഴ വർഷിക്കുന്നത് പോലെയാണ് ഇസ്രയേലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിവിടെ ഒന്നും തന്നെ ഇസ്രയേലിന്റെ അയൺ ഡോമോ അല്ലെങ്കിൽ ദാവൂദ് സ്ലിംഗോ അല്ലെങ്കിൽ അതിന് സമാനമായ രൂപത്തിലുള്ള ഒരു ഡിഫൻസ് സിസ്റ്റങ്ങളും ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. നൂറുകണക്കിന് മിസൈലുകൾ അതിന്റെ ലക്ഷ്യത്തിലേക്ക് പതിക്കുന്നു. മിസൈലുകളെ ഇവിടെ അയൺ ഡോം തകർക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. സാധാരണഗതിയിൽ ഗസയിൽ നിന്നും ലബനാനിൽ നിന്നും വരുന്ന മിസൈലുകളെല്ലാം നിർവീര്യമാക്കുന്ന, അതിനെയെല്ലാം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇറാന്റെ മിസൈലുകൾ വരുമ്പോൾ ഇവിടെയൊന്നും പ്രതിരോധമില്ല. അയൺ ഡോമിന്റെ മിസൈലുകൾ തകർക്കുന്നില്ല. എല്ലാം ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ഹിറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഇസ്രയേലിനകത്തുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഇറാൻ ഒരു ശക്തമായ ഭീഷണി കൂടെ നടത്തിയിട്ടുണ്ട്. അതായത് ഇതിന് പ്രതികാരമായ ഒരു പ്രത്യാക്രമണം ഇസ്രയേൽ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഇതിലേറെ പതിന്മടങ്ങ് ശക്തിയുള്ള ആക്രമണമായിരിക്കും ഇനി ഇസ്രായേലിന് നേരെ ഉണ്ടാവുക എന്നാണ്. എന്നാൽ ലോകം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്നതാണ്. അങ്ങനെ ഉണ്ടായാൽ തീർത്തും ഇസ്രായേലിനകത്തുള്ള ദൈനമയിലുള്ള പ്ലാന്റുകളും തകർക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതൊരു വലിയ ആണവാക്രമണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത എല്ലാവരും ഭയപ്പെടുകയാണ്. പക്ഷെ ഇസ്രായേൽ ദീർഘകാലമായി ഇറാനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ നേതാക്കളെ നമുക്കറിയാം, ഇസ്മായിൽ ഹനിയെ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ വെച്ചാണ് ഇസ്രായേലിന്റെ ചാരന്മാർ വധിച്ചിട്ടുള്ളത്. എന്നാൽ അതിനെല്ലാം മറുപടി ഇപ്പോൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇറാൻ വളരെ സാവകാശത്തോടു കൂടെ തന്നെയായിരുന്നു പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അതായത് ഇപ്പോൾ അമേരിക്കയുടെ കപ്പലുകൾ, അമേരിക്കയുടെ ഈ മിസൈലുകൾ ഹിറ്റ് ചെയ്യുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്.
യഥാർത്ഥത്തിൽ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളൊന്നും ഇപ്പോൾ നിലവിൽ ഇസ്രായേലിന്റെ പരിസരങ്ങളിലുള്ള, ഇസ്രായേലിനെ ഇത്തരമൊരു ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള സാഹചര്യം അമേരിക്കയുടെ മുന്നിലില്ല. മാത്രമല്ല, ഇപ്പോൾ അതിശക്തമായ ഒരു കൂട്ടം മിസൈലുകൾ, ഏകദേശം 140 മിസൈലുകൾ എങ്കിലും ഈ ഇപ്പോഴത്തെ ആക്രമണത്തിൽ ഇറാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ, എന്നാൽ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് മിസൈലുകൾ ഇപ്പോൾ ഇസ്രായേലിന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷെ ഏത് രൂപത്തിലായിരിക്കും ഇസ്രായേലിന്റെ ഫാത്തിഹ് 1 തുടങ്ങിയിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലുകളെ തകർക്കുക അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വളരെ കൃത്യമായി ഈ സൈറ്റുകൾ, ഇത് തെല്ലബീബിൽ നിന്നുള്ള ചിത്രമാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം ശക്തമായ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും മിസൈലുകൾ ഒരു പ്രതിരോധവുമില്ലാതെ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള അയഡോമോ അല്ലെങ്കിൽ ദാവൂദ് സിംഗ് തുടങ്ങിയിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും തകർക്കാൻ കഴിയാത്ത വിധമുള്ള ആക്രമണമാണ് ഇറാൻ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് പോലും ഇറാൻ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്, ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഈ ഇറാൻ അകത്ത് മൊസാദിന്റെ ചാരന്മാരുണ്ട്, എല്ലാ ശൃംഖലയും ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ആക്രമണം അറിയാൻ സാധിച്ചില്ല. വളരെ ദീർഘദൃഷ്ടിയോടുകൂടെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇത്തരം ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. കാരണം ഇത് മുൻകൂട്ടി അറിയുകയാണെങ്കിൽ അമേരിക്കയും അതുപോലെ തന്നെ സഖ്യകക്ഷികളും ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. പക്ഷെ അത്തരത്തിലുള്ള യാതൊരു കാഴ്ചപ്പാടും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പെടുന്നനെയായിരുന്നു ഇറാന്റെ ആക്രമണം. എന്നാൽ ഈ ആക്രമണത്തിൽ പ്രധാനമായും ഇസ്രായേലിന്റെ എയർബേസുകൾ മാത്രമല്ല എയർപോർട്ടുകൾ ഇതെല്ലാം ആക്രമിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അഷ്കലോന്റെ തീരത്തുള്ള ഗ്യാസ് പ്ലാന്റുകൾ കത്തി നശിക്കുന്നതായിട്ടും അവിടെ നിന്നുള്ള ഇസ്രായേലിൽ നിന്നുള്ള ആളുകളുടെ വാർത്തകൾ വരുന്നു. അവരുടെ സോഷ്യൽ മീഡിയകളിൽ അത്തരം വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട സൈറ്റുകളെയാണ് ഇപ്പോൾ ഇറാൻ ആക്രമിച്ചിരിക്കുന്നത്. ഇറാൻ പറയുന്നത് 80%-ലധികം മിസൈലുകളും അതിന്റെ കൃത്യമായ ലക്ഷ്യത്തിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, പതിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ മരണസംഖ്യയോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളുടെ കണക്കുകളോ ഇപ്പോൾ വ്യക്തമല്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു കണക്ക് നമുക്ക് കൊണ്ടുവരാൻ, അധികൃതർക്ക് കണക്ക് കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ പോലും വലിയ രൂപത്തിലുള്ള, വലിയ വില നൽകേണ്ടി വരുന്ന രൂപത്തിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നേരിട്ടിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇതിനെ എങ്ങനെയായിരിക്കും ഇനി ഇസ്രായേൽ തിരിച്ചടിക്കുക എന്നത് വ്യക്തമല്ല. അതേസമയം ഇസ്രായേൽ തിരിച്ചടിക്കാൻ ഉപയോഗിക്കുന്ന പല എയർബേസുകളും ഇപ്പോൾ ഇറാൻ ആക്രമിച്ചിരിക്കുകയാണ്. എന്നാൽ ഇനിയും നിലക്കാതെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു ബ്രാഞ്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും വരുന്നു. ഇങ്ങനെ അതിശക്തമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലബനാന്റെയും അതുപോലെ ഇറാഖിന്റെയും ഒക്കെ മുകളിലൂടെ ഈ മിസൈലുകൾ ചീറിപ്പായുന്നതിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ രൂപത്തിലുള്ള ഒരു ആക്രമണം തന്നെയാണ്, പെടുന്നനെയുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഈ വീഡിയോകളിൽ നിന്ന് ആ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇറാന്റെ സായിർ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. തെല്ലബീബിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ ചിത്രമാണിത്. ഇവിടെ ഒന്നും പ്രതിരോധങ്ങളില്ല. ഈ മിസൈലുകളെല്ലാം നേരിട്ട് ലക്ഷ്യത്തിലേക്ക് വരുന്നു എന്നതല്ലാതെ എവിടെയാണ് അയൺ ഡോം ഉള്ളത്? അയൺ ഡോമിന് കാണുന്നില്ല, അയൺ ഡോം മിസൈലുകളെ തടയുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ ദൃശ്യമാകുന്നില്ല. നമുക്ക് നോക്കുന്ന ഈ വളരെ കൃത്യമാണ്, എല്ലാ മിസൈലുകളും കൃത്യമായി പതിക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിശക്തമായ പ്രഹരശേഷിയുള്ള ശക്തമായ മിസൈലുകൾ തന്നെയാണ് ഇതിനു വേണ്ടി ഇപ്പോൾ ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഇറാനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ വീഡിയോ ആണിത്. നൂറുകണക്കിന് മിസൈലുകളാണ് ഈ രൂപത്തിൽ ഇസ്രയേലിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ഇവിടെ ആശങ്കയോടുകൂടെ മിഡിൽ ഈസ്റ്റ് മുഴുവനും നോക്കിക്കാണുന്നത് എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതാണ്. അതാ മിസൈലിന്റെ സ്ഫോടനങ്ങളുടെ ശബ്ദമാണ് കാണുന്നത് നിരന്തരം. എന്താണിപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ അകത്ത് സംഭവിക്കുന്നത്? അത് അവിടെയുള്ള ജനങ്ങൾ തീർച്ചയായും അവർ ബങ്കറുകളിൽ ഒളിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് ഈ കാണുന്നത് പല ഭാഗങ്ങളെയാണ് ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതായത് മൊസാദിന്റെ അതുപോലെ തന്നെ ഇസ്രയേലിന്റെ എയർബേസുകളെയാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവരുടെ മിലിറ്ററികൾ ഇതിൽ എത്രമാത്രം മരണപ്പെട്ടിട്ടുണ്ടാകും, ഇസ്രയേലിന് എത്രമാത്രം വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ടാകും എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. അത് ഏതായിരുന്നാലും ഇങ്ങനെയുള്ളൊരു ആക്രമണം നടക്കുമ്പോൾ ഒരു വലിയ നഷ്ടം തന്നെ ഇസ്രായേലിനകത്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായിരുന്നാലും ഇതിനെതിരെയുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്. ഇതൊരു ആണവാക്രമണത്തിലേക്ക് എത്തുമോ എന്നറിയില്ല. മാത്രമല്ല, പ്രവിശ്യയിൽ എല്ലാവരും ഭയപ്പെട്ടിരുന്ന കാര്യം ഇത് തന്നെയായിരുന്നു. പ്രവിശ്യയിൽ ഒരു വലിയ യുദ്ധത്തിൽ ഇത് കാരണമാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ഒരു ആരംഭം അതിന് തുടക്കം എത്തിയെന്നാണ് മനസ്സിലാകുന്നത്. ഇത് ഇറാനിൽ നിന്നും മിസൈലുകൾ കുതിച്ചുയരുന്ന, ലോഞ്ചറിൽ നിന്നും കുതിച്ചുയരുന്ന ചിത്രമാണ്. ഇറാനിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഡസൻ കണക്കിന് മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.